ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഞായറാഴ്ചയല്ലേ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാറ്. എല്ലാവരും ഒത്തുകൂടുന്ന ദിവസം. ആർക്കും അങ്ങനെ ജോലിക്കൊന്നും പോകണ്ട, കുട്ടികൾക്ക് സ്കൂളിലൊന്നും പോകണ്ട. അതുകൊണ്ട് ഞായറാഴ്ച ഒരു സന്തോഷ ദിവസം തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ ഞായറാഴ്ച സ്പെഷ്യൽ ഇച്ചിരി പന്നി വാങ്ങിയായിരുന്നു കേട്ടോ. അതിനുള്ള സവോളയൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ് ഞാൻ. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ സവോള നല്ലതുപോലെ വൃത്തിയാക്കണം. സവോളയുടെ തൊലി പൊളിക്കുമ്പം തന്നെ കഴുത്തിട്ട് എന്തോ ഒരു പൊടി കാണാറില്ലേ, അത് വിഷമാന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതെല്ലാം നല്ലതുപോലെ കഴുകി കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അതുകൊണ്ട് തന്നെ ആ കഴുത്ത പൊടിയിരിക്കുന്ന ആ ഒരു ആദ്യത്തെ തോലും കൂടെ ഞാൻ പ്രത്യേകം കളയാറുണ്ട് സവോളയുടെ. ആമിക്കുട്ടി എൻ്റെ പുറകിൽ കൂടെ അമ്മയുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. പന്നിയൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുക്കറിൽ വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കും. അതിൻ്റെ കൂടെ തന്നെ കപ്പ വേവിക്കാനുള്ളതും അടുപ്പിലോട്ട് കയറ്റി. പന്നിയുടെ കൂടെ കപ്പ വേവിക്കുന്ന ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വേവിക്കാറുണ്ട്. കപ്പ കൂടുതൽ വേവിക്കുന്ന ദിവസം ചേട്ടയാണ് ഉടയ്ക്കാറ്. കപ്പയുടെ അരപ്പിനാവശ്യമായിട്ടുള്ള എല്ലാം മിക്സിയുടെ ജാറിലാക്കി ഒന്ന് കറക്കിയെടുത്ത്
ആ, ഇതിപ്പോ ബാക്ക് ബാക്ക്.
കപ്പയൊക്കെ തിളച്ച് വന്നപ്പം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് വാർത്ത്
താഴെ പോയി അമ്മ വന്ന് ഓടിക്കും. പലതും പല വേഗം. കുഴച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും കാണത്തില്ല.
പന്നിയൊക്കെ നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാല ഒന്ന് കടുക് വറുത്തെടുക്കണം. അതിന് ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി, വറ്റൽമുളകും കരിവേപ്പിലയൊക്കെ ഇട്ട് മസാലയൊക്കെ ആവശ്യത്തിന് ചൂടാക്കിയിട്ടുണ്ട്. എനിക്ക് സ്പൂണിന് ഇടുന്നതിനെക്കാട്ടിലും കുപ്പിയിൽ നിന്ന് ഇങ്ങനെ കുടഞ്ഞിടുന്നതാണ് ഒരു വശം. അപ്പോൾ അത് കറക്റ്റാകാറുണ്ട് കേട്ടോ. ഇറച്ചി മസാലയും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ആവശ്യത്തിനിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കും. അതിനുശേഷം വേവിച്ച് നല്ലപോലെ വേവിച്ച് വെച്ചിരിക്കുന്ന പന്നി കുക്കറിൽ നിന്ന് അതിലോട്ട് അതിലെ ആദ്യമേ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചതിന് ശേഷം അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കിന് ബാക്കി പന്നിയുടെ കഷ്ണങ്ങളും കൂടെ ഇട്ട് നല്ലതുപോലെ ചെറുതായിട്ടൊന്ന് തിളപ്പിക്കും.
നിന്റെ മേത്ത് തെറിക്കും.
ഇല്ല,
പറയാൻ പറ്റിയല്ല. ആ, എന്നാന്നോ?
ഞെക്കിയില്ലേ? ആ, ഇനി എന്നെ എടുക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന പന്നിയിലേക്ക് ലാസ്റ്റ് കുറച്ച് ചതച്ച കുരുമുളകും കൂടെ ചേർക്കും. അത് കഴിഞ്ഞ് നമ്മുടെ പന്നിക്കറി റെഡി.
ചോദിച്ചത് ഇത് നമ്മുടെ കുഞ്ഞുങ്ങള്.
കുഞ്ഞിനൊക്കെ കിട്ടുന്നുണ്ടോ? ഇങ്ങോട്ട് ഇച്ചിരി നീക്കി നീക്കി എടുക്കമ്മാ.
പറഞ്ഞോ പറഞ്ഞോ.
ഒന്നും പറയണ്ട.
കുന പച്ചിലടി കുന പച്ചിലടി കപ്പ ചപ്പാത്തി കമ.
ഉച്ചയൂണ് ഉച്ചയുറക്കത്തിനൊക്കെ ശേഷം ഞങ്ങൾ തേയിലവെള്ളമൊക്കെ ഇട്ട് എല്ലാവരും കുടിച്ചു. അച്ഛനോട് ഇന്നത്തെ അച്ഛനും കൂടെ കൊടുക്കാന്ന് വെച്ചാൽ. ഓക്കെ.
ഉം.